ഉല്ലാസേട്ടന്റെ പുതിയ അപ്ഡേറ്റ് ഒന്നും നമുക്ക് വന്ന
ഉല്ലാസേട്ടന്റെ ഞാൻ ഇതിനു മുമ്പും ഞാൻ ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് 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 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കണേ. മഞ്ജു വാര്യർ, മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും വൈറ്റ് ഗോൾഡിന്റെ ആ ഒരു ഇനോഗ്രേഷന്റെ ഭാഗമായതിനു ശേഷമാണ് ഒരു നയൻറ്റി പെർസെന്റേജ് ഓഫ് ആൾക്കാരിലേക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോഴാണ് മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ജു ചേച്ചിയെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഓഫർ ചെയ്തു. ആ, ബാല, ആക്ടർ ബാല, ബാലചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്രു ചേട്ടൻ, നാദിർഷിക്ക ഇപ്പം ലൈക്ക് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഈസി കുക്ക് എന്നുള്ളൊരു ബ്രാൻഡ് ഏറ്റെടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഹാപ്പനിങ്സ്. പിന്നെ ആ, ഈ ട്വന്റി സെവൻത്തിന്, എന്താ പറയാ, ആ, ഞാൻ ട്വന്റി എയ്ത്തിന് ഉല്ലാസേട്ടനെ കാണാൻ പോണുണ്ട്. പുള്ളി ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ. വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാണ്ട് ഉല്ലാസേട്ടൻ നടന്നു തുടങ്ങി.
അപ്പൊ.
അപ്പോ അതൊക്കെ എനിക്ക് തോന്നുന്നു ആ, ഒരുപാട് പ്രേക്ഷകരുടെയും ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. ഉല്ലാസേട്ടന്റെ വൈഫ് ഇന്നലെ എന്നെ വിളിച്ചിട്ട് കുറെ പുഷ്പാഞ്ജലികളുടെ റെസീറ്റ് എനിക്ക് കാണിച്ചു തന്നു. ആരാന്നൊന്നും അറിയില്ല, ബട്ട് വാട്സാപ്പിൽ അവർ അയക്കുകയാണ് ചേട്ടന് വേണ്ടി പുഷ്പാഞ്ജലി ചെയ്തു കേട്ടോ എന്നൊക്കെ. അപ്പൊ ആ ഒരു പ്രാർത്ഥനയായിരിക്കും പുള്ളിയെ പോസിറ്റീവ് ആക്കി മാറ്റണേ. സോ ഉല്ലാസേട്ടൻ ഇപ്പൊ വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. സൂൺ നമ്മുടെ പുലിക്കുട്ടിയായിട്ട് ഉല്ലാസേട്ടനെ നമുക്ക് കാണാം ഓൺ സ്ക്രീൻ. അത്രേ പറയാനുള്ളൂ. എന്തായാലും നല്ലൊരു കാര്യത്തിന്റെ ഒരു ശുഭപ്രവൃത്തിയുടെ ചെറിയൊരു ഭാഗമാവാൻ പറ്റിയതിലുള്ള സന്തോഷം.